പള്ളിവേട്ട എന്ന് പറയുന്നത് എന്താണെന്നാണ് ചോദ്യം. പള്ളി നായാട്ട് എന്ന് പറയുന്ന പണ്ടൊരു പരിപാടി ഉണ്ടായിരുന്നു. വിളവെടുപ്പ് കാലമാകുമ്പോൾ ഒരു ദേശത്തെ രാജാവ് ആ കൃഷിസ്ഥലങ്ങളുടെ അടുത്ത് താമസിക്കും ഒരു 10-15 ദിവസം. കൃഷിക്ക് പ്രവൃത്തിയെടുക്കുന്ന പണിക്കാരും കർഷകരും അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എല്ലാവരും ഈ രാജാവിൻ്റെ ചുറ്റിലുമുണ്ടാകും. എന്നിട്ട് കൃഷി നശിപ്പിക്കുന്ന വന്യമൃഗങ്ങൾ, അന്ന് കാടും നാടുമൊക്കെ മിക്കവാറും തൊട്ടടുത്താണ്, ഇന്നത്തെ പോലെ വൻ നഗരങ്ങളും റോഡും അങ്ങനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഏത് നിമിഷവും വന്യമൃഗങ്ങളുടെ ആക്രമണം, കാട്ടാനയും അതുപോലുള്ള സംഗതികളൊക്കെ കൃഷിസ്ഥലം കയ്യേറാം. അപ്പോൾ അങ്ങനെയുള്ള ജീവികളെ നായാട്ട് നടത്തി ഓടിച്ചു വിടുക. അത് കൃഷിക്ക് വിളവെടുപ്പ് തുടങ്ങുന്നതിന് മുമ്പ്, അതായത് വിളവ് പാകമായി കഴിയുമ്പോഴാണ് ഈ മൃഗങ്ങളുടെ വരവ്. ആ സമയം തൊട്ട് അവിടെ ക്യാമ്പ് ചെയ്ത് രാജാവ് നായാട്ട് സ്ഥിരം നടത്തിക്കൊണ്ടിരിക്കും. അത് ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പരിപാടിയാണ്, അഥവാ ജനങ്ങളുടെ കൃഷി രക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു ചടങ്ങാണ്. ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിലവിലുണ്ടായിരുന്ന കാര്യമാണ്. അതിനെ അനുസ്മരിപ്പിക്കുന്നതാണ് പള്ളിവേട്ട. ആ കൃഷിസ്ഥലത്തിന് ചുറ്റും താമസിച്ച് വേണ്ടത് ചെയ്യുന്നതിന് തത്തുല്യമായ ആക്ടിവിറ്റിയാണ് 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം. അത് തീരുന്ന ദിവസം, തീരുന്നതിൻ്റെ തലേ ദിവസം രാത്രിയിലാണ് പള്ളിവേട്ടയ്ക്കിറങ്ങുന്നത്. അത് അക്രമകാരികളും ജനങ്ങളെ പല രീതിയിൽ ദ്രോഹിക്കുന്നതുങ്ങളുമായ മൃഗങ്ങളെ ദേവൻ നായാട്ട് നടത്തുകയാണ്. അങ്ങനെ നായാടി ഒരു വീരഭാവത്തിൽ തിരിച്ചെത്തുന്ന ദേവൻ വൻപിച്ച എതിരേക്കലും സ്വീകരണവുമൊക്കെ ഏറ്റുവാങ്ങി വിസ്തരിച്ച് ഒരു കുളി പാസാക്കി തൻ്റെ രാജസ്ഥാനത്തേക്ക് തിരികെ പോകുന്ന ചടങ്ങാണ് ആറാട്ട്.